എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നുള്ളത് നല്ല അടിപൊളി 3 പീസ് സെറ്റാണ്. കാവ്യൻ്റെ 16 വോളിയാട്ടോ. 16-ാമത്തെ വോളിയത്തെ നല്ല അടിപൊളി ഐറ്റം സെറ്റായിട്ട് വന്നിട്ടുള്ളത്. നമ്മളിത് 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പിന്നെ restock ചെയ്താണ് ആൾക്കാർ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളാക്കുന്ന കണ്ടോക്കാം. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കട്ടോ. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. ഇപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. കാവ്യൻ്റെ 16-ാമത്തെ ഓളിയാണ്. ഇത് നല്ല പുതിയ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഇത് കാണിക്കാം കേട്ടോ. അതിൻ്റെ ടോപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി item top. XXL, XL, XXXL ആണ് ഇതിൻ്റെ സൈസ് വരിക കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് പിന്നെ പിന്നെ എൻക്വയറി ഉള്ള ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി നൈറ്റിയുടെ വീഡിയോ, അതേപോലെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോ. നൈറ്റി മെറ്റീരിയൽസ് ഒരുപാട് കസ്റ്റമർ മെറ്റീരിയൽസ് ഉണ്ടോ മെറ്റീരിയൽസ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തില്ല. അപ്പോൾ ആക്കൊന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വൈലറ്റ് പോലത്തെ ഒരു കളറാണ്. ഇതിൽ XL, XXL, XXXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നല്ല നല്ല കളറുകൾ, നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. റേറ്റ് വരെ വെറും 550 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. നല്ലൊരു സൂപ്പർ നീല കളറാണ്. അപ്പോൾ ഇതിലും അത് XL, XXL, XXXL വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊന്ന് പോയിട്ട് കാണുക. പറഞ്ഞ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. നമ്മൾ നൈറ്റിൻ്റെ വീഡിയോ ഒരു ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ ഈസിയുള്ള ഗിവ് ആണ്. അപ്പോൾ അത് പോയി കണ്ടിട്ട് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യിട്ടാ. ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ല നല്ല കളറുകളും നല്ല അടിപൊളി ക്ലോത്തുമാണ്. റേറ്റ് വരും 550 ആണ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് വന്നത്. ഇതിലിപ്പോൾ XXL ഇതിൽ ഇല്ല. ഈ കളറ് XXL ഇല്ല. XL XXXL മാത്രമാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നല്ല അടിപൊളി കളറുകളാണ് ഇത് വരുന്നത്. സൂപ്പർ ഐറ്റംസാണ്. ഇതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ. XL XXL available ആണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ തരാം കേട്ടോ. നല്ല അടിപൊളി ഓഫർ റേറ്റാണ് ഇപ്പോൾ ഇതൊക്കെ കൊടുക്കേണ്ടത്. 550 രൂപയുടെ നല്ലൊരു 3 പീസ് ഇവിടെ പുറത്ത് പോകുമ്പോഴും പാർട്ടി വെയർ ആയിട്ടും അതുപോലെ വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറുണ്ട്. ഇത് വേറെ കളറാണ്. ഇതിൽ XL XXL ആണ് അവൈലബിൾ കേട്ടോ. XL XXL available ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തോളാം കേട്ടോ.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറാണ്. യെല്ലോ കളർ അല്ല, നല്ല റോസ് കളർ. കലങ്കാരി പ്രിന്റിൽ വന്നിട്ട് നല്ല റോസ് കളർ, നല്ലൊരു ഭംഗിയുള്ള കളറാണ്. കാണുമ്പോൾ തന്നെ ഉണ്ട് നല്ല സൂപ്പർ കളറാണ്, നല്ല സൂപ്പർ പ്രിന്റുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഒരുപാട് ത്രീ പീസ് നമ്മൾ കാണിക്കുന്നുണ്ട് നമ്മൾ വീഡിയോയിൽ Shamol Boutique-ൽ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വേണ്ട. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് നമ്മളെ ഷോപ്പ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികളൊക്കെ 199, ഷാൾ നൈറ്റി 299. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി വീഡിയോ, നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൈറ്റിന്റെ വീഡിയോയിൽ നല്ല അടിപൊളി ഗിവ വെച്ചിട്ടുണ്ട്. ഗിവയിലൊക്കെ എല്ലാവരും ഒന്ന് പോയി പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഇതിൽ XL XXL ആണ് അവൈലബിൾ. സൂപ്പർ കളറാണ്. റേറ്റ് വരെ വെറും 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.